ഹലോ എല്ലാവർക്കും CHARU SP-യുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതേ നമ്മുടെ സ്വന്തം വണ്ടിയാണ്, Alto 800 ആണ് കേട്ടോ. ഈ ഒരു വാഹനത്തിന് front side ഒരു സൗണ്ട്, അതേപോലെ തന്നെ ഈ ഒരു വാഹനം ഒരു 60-70-ന്റെ മേലെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്ലെയിന് പോകുന്ന പോലെ ഒരു നോയ്സ്, അത് ഫ്രണ്ട് സൈഡിൽ നിന്നാണ് എനിക്കൊന്ന് ഫീൽ ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഷോറൂമിലേക്കാണ് പോകുന്നത്. അവിടെ പോയിട്ട് ഇത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. അപ്പോൾ ഈ ഒരു വാഹനം ഓടിയിരിക്കുന്നത് 84,048 കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുണ്ട്. മൊത്തം കമ്പനി സർവീസാണ് കേട്ടോ. നമ്മുടെ ഇൻഡസിൽ തന്നെയാണ് ചെയ്യാറ്, ഞാൻ തന്നെയാണ് ചെയ്യാറും. അപ്പോൾ നമ്മുടെ ഷോറൂം നിങ്ങൾക്ക് എവിടെയാണെന്ന് അറിയാലോ, കണ്ണാടി ഇൻഡസ് മോട്ടോഴ്സിലാണ്, വടക്കുമുറിയാണ് കറക്റ്റ് സ്പോട്ട്. അപ്പോൾ അവിടെ എത്തിയിട്ട് നമുക്കൊന്ന് നോക്കാം. ഈ ഒരു വാഹനത്തിൻ്റെ മോഡൽ എന്ന് പറയുന്നത് 2019 കേട്ടോ. നമ്മൾ ഈ കൊറോണ വരുന്നതിന് തൊട്ട് മുന്നേ എടുത്ത വാഹനമാണ്. നല്ല വില ഓടുന്നുണ്ട് സ്റ്റുഡിയോ വർക്കിനായിട്ടേ. ബ്രദർ സ്റ്റുഡിയോ വർക്കറാണ്. അപ്പോൾ അതിൻ്റേതായ ഓട്ടം നല്ല പോലെയുണ്ട്. അതാണ് ഇത്രയാവുമ്പോഴേക്ക് ഇത്രയധികം കിലോമീറ്റർ ഓടാൻ കാരണം. അപ്പോൾ അതിന് തൊട്ട് മുന്നായിട്ട് എൻ്റെ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക കേട്ടോ. നമ്മുടെ ഷോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ബോണറ്റ് തുറന്ന് നോക്കുന്ന സമയത്ത് ഇത് കണ്ടോ, എഞ്ചിൻ ഓയിൽ മൊത്തം ലീക്കായി കിടക്കുന്നുണ്ട്. എൻ്റെ ഹെഡ് ഗ്യാസ്കറ്റ് പോയതാണ്. അപ്പോൾ അതും കൂടെ നമ്മൾക്ക് മാറ്റണം. ബാറ്ററി എല്ലാം ഇടയ്ക്ക് മാറ്റിയതാണ്, അതെല്ലാം പുതിയതാണ്. അപ്പോൾ ഓയിൽ സർവീസ് നമ്മളതിന് തൊട്ട് മുന്നായിട്ട് ചെയ്തതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ലിഫ്റ്റിൽ ഈ ഒരു വാഹനം കയറ്റിയിട്ടുണ്ട്. എത്രത്തോളം കംപ്ലൈൻറ്റ് ഉണ്ടെന്നുള്ളത് അണ്ടർബോഡിയെല്ലാം നമുക്ക് ചെക്ക് ചെയ്യാം. പിന്നെ നോക്കുന്ന സമയത്ത് ഇതിൻ്റെ Rack Bush ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്, ഷെയ്ക്കാവുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റിയറിംഗ് ഒന്ന് ഓവറോൾ ചെയ്യണം. ഇത് അഴിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും അതിൻ്റെ ഉള്ളിലുള്ള പാർട്ടുകൾ എത്രത്തോളം പോയിട്ടുണ്ട്, വല്ല ബോൾ ജോയിൻറ്റോ ടയറോഡൻറ്റോ എന്തെങ്കിലുമൊക്കെ പോയിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം അത് അഴിച്ചിട്ടേ. അപ്പോൾ നമ്മൾ സാധാരണ ഗണ്ണ് വെച്ചിട്ട് തന്നെ അഴിക്കാം, പെട്ടെന്ന് പെട്ടെന്ന് അഴിയും ഈ ഒരു സംഭവം. പഴയ 800 കണക്കിനല്ല, അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ സ്പേസേ ഉള്ളൂ. ഇതാകുമ്പോൾ നമുക്ക് ഗണ്ണ് വെച്ചിട്ട് തന്നെ മൊത്തം അഴിച്ചും ഇങ്ങോട്ടേക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഗണ്ണ് വെച്ചിട്ട് തന്നെയാണ് ഇത് അഴിച്ചിരിക്കുന്നത്. നമ്മൾ അഴിച്ചെടുത്ത് നമ്മുടെ ബെഞ്ച് ബേസിൽ സെറ്റ് ചെയ്തു. അതിൻ്റെ ബോൾ ജോയിൻറ്റ്, ടയറോഡൻറ്റ് അതിനൊന്നും കുഴപ്പം കാണാനില്ല. അപ്പോൾ നമുക്കത് മാറ്റണ്ട, ബൂട്ടിനും കുഴപ്പമില്ല. അപ്പോൾ നിലവിൽ പോയിരിക്കുന്നത് ഇതിൻ്റെ Rack Bush ആണ് പോയിരിക്കുന്നത്. അപ്പോൾ അത് മാത്രം നമുക്ക് മാറ്റിയാൽ മതിയാവും. പിന്നെ ഹെഡ് ഗ്യാസ്കറ്റ് സാധാരണ രീതിയിൽ നമ്മൾക്ക് അതും മാറ്റണം. ആ ഒരു ഹെഡ് ഗ്യാസ്കറ്റിന് വന്നിട്ട് നമുക്ക് ഏകദേശം വില വരുന്നത് 110 രൂപയാണ് കേട്ടോ. അപ്പോഴിതിൻ്റെ Plunger നമുക്കൊന്ന് മാറ്റാം. അതിന് 179 രൂപയാണ് അതിൻ്റെ വില. പിന്നെ ഇതിൻ്റെ Rack Bush വന്നിട്ട് 101 രൂപയാണ്. പിന്നെ ഇതിൻ്റെ രണ്ട് Lock washer ഒരു 6 രൂപ 50 പൈസയേ വരുള്ളൂ. ഇത്ര സാധനങ്ങൾ നമ്മൾക്ക് മാറ്റിയാൽ മതിയാവും ഇതിൽ. പിന്നെ ഗ്രീസ് പിന്നെ നമ്മുടെ സാധാരണ ഗ്രീസാണ് ഉപയോഗിക്കാറ്. ഇതിന് പിന്നെ ഈ പിനിയൻ, ഈ റാക്ക് ഇതുണ്ടോ, ഇതാണ് Plunger. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് മാറ്റിയാൽ മതിയാവും. പിന്നെ ഈ Lock washer ഒരെണ്ണം കൂടി മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് നമ്മൾ സെറ്റ് ചെയ്ത് എടുക്കാം കേട്ടോ അതിനെ.
ഈ റാക്കിൻ്റെ പ്ലേ എല്ലാം സെറ്റ് ചെയ്തിട്ടേ ആ ബോട്ട് സെറ്റ് ചെയ്തിട്ട് നമുക്കിതിലൊന്ന് ടാഗ് ചെയ്യാം. ഈ ഒരു ടാഗ് ചെയ്താൽ മതി. സാധാരണ നമ്മളിവിടെ ടാഗ് മാത്രമേ ചെയ്യാറുള്ളൂ. അതൊന്നും പൊട്ടിപ്പോകാറൊന്നുമില്ല കേട്ടോ. അവിടെ സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെയാണ് ഇതും ചെയ്യണത്. സ്റ്റിയറിംഗ് ബോക്സ് നമ്മളിപ്പോൾ അതിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതിനുശേഷം പിന്നെ നമ്മൾ നോക്കുമ്പോൾ ഇതിൻ്റെ വീല് ബെയറിങ് ഏകദേശം ഫ്രണ്ടിൽ റൈറ്റ് സൈഡ് വീല് ബെയറിങ് പോയിട്ടുണ്ട്. ആ ചെറിയൊരു നോയ്സ് വരുന്നുണ്ട്. അതാണ് നമ്മൾ ഓടിച്ച് വരുന്ന സമയത്ത് ഒരു നോയ്സ് കണ്ടത്. അപ്പോൾ ഈ ഒരു വീല് ബെയറിങ്ങും കൂടി നമ്മൾക്ക് മാറ്റാം. നമ്മൾക്കറിയാലോ, ഒരു വാഹനത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇതിൻ്റെ വീൽ ബെയറിങ്ങും. അത് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മാറ്റിയാൽ അത്രയും ഗുണം തന്നെയാണ്. ചിലപ്പോൾ ഇടവഴിയിൽ കിടക്കാനടക്കം സാധ്യത കൂടുതലാണ് ഈ ഒരു വീൽ ബെയറിങ്. അത്ര പ്രധാനപ്പെട്ട ഒരു പാർട്ട് തന്നെയാണ്. അപ്പോൾ നമ്മുടെ അവിടെ ചെയ്യുന്നത്, ഇത് മാറ്റുന്നത് ഹൈഡ്രോളിക് ഉപയോഗിച്ച് തന്നെയാണ് നമ്മുടെ അവിടെ മാറ്റുന്നത്. ഈ ബെയറിങ്ങിൻ്റെ വില എന്ന് പറയുന്നത് ഏകദേശം എമൗണ്ട് 833 രൂപയാണ് ഇതിൻ്റെ വില. ടാക്സ് ഇൻക്ലൂഡാണ് കേട്ടോ അതിൽ. അപ്പോൾ ഈ രീതിക്കാണ് നമ്മുടെ പുതിയ ബെയറിങ് ഇപ്പോൾ വരുന്നത്. MG part തന്നെയാണ്. നമ്മുടെ ഉപയോഗിക്കുന്ന എല്ലാ പാർട്ടും MG part തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് അഴിക്കണതിന് തൊട്ട് മുന്നായിട്ട് ഇതിൽ ഒരു ലോക്കുണ്ട്. ആ ഒരു ലോക്ക് എടുത്ത ശേഷം നമുക്ക് ഹൈഡ്രോളിക് പ്രസ്സിങ്ങിൽ വെച്ചിട്ട് ഈ ഒരു ബെയറിങ് നമ്മൾക്ക് അഴിച്ചെടുക്കാം.
അപ്പോൾ നമ്മൾ പറഞ്ഞ മാതിരി ഏകദേശമുള്ള കംപ്ലൈൻ്റായ പാർട്സുകളെല്ലാം നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് സ്റ്റിയറിംഗ് ബോക്സ് അഴിച്ചതിൻ്റെ ഭാഗമായിട്ട് ഇതിന് ലേബർ വന്നിരിക്കുന്നത് 1260 രൂപയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഫ്രണ്ട് വീല് ബെയറിങ് മാറ്റാനായിട്ട് 767 പ്ലസ് ഈ ഒരു ലെയ്ത്ത് ചാർജ് ഇതുണ്ടോ, ഈ ഒരു ഹൈഡ്രോ പ്രസ്സിംഗ് ഉൾപ്പെടെയാണ് കേട്ടോ ആ ഒരു ലേബർ വന്നിരിക്കുന്നത്. പിന്നെ വീൽ അലൈൻമെൻറ്റ് നോർമലായിട്ട് 400 രൂപ വീൽ അലൈൻമെൻറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റിയറിംഗ് ബോക്സ് അഴിച്ചത് കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ വീൽ ബെയറിങ്ങും കൂടി ചെയ്യണം. സ്റ്റിയറിംഗ് വീല് ഔട്ടായിട്ടുണ്ടാവും. അപ്പോൾ അത് പ്രോപ്പറായിട്ട് നമുക്ക് അതും കൂടി അലൈൻമെൻറ്റും കൂടി ചെയ്താലേ വാഹനം കറക്റ്റ് ആവുള്ളൂ. അല്ലെങ്കിൽ സൈഡ് പുള്ളിങ്, അതേപോലെ തന്നെ ടയർ തേയ്മാനം, അങ്ങനെയുള്ള കംപ്ലൈൻറ്റുകളെല്ലാം വരാൻ സാധ്യത കൂടുതലാണ്. കൂടുതലല്ല, എന്തായാലും വരും. അപ്പോൾ അതും കൂടി ചെയ്യാം. ബാക്കി ഈ ഒരു ബ്രേക്ക് ഓവറിങ് കാര്യങ്ങളൊക്കെ നമ്മൾ നോർമലായിട്ട് പീരിയോഡിക്കായിട്ട് ചെയ്യണതാണ്. 80,000 സർവീസിൽ നമ്മളതെല്ലാം ചെയ്തതാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു സൗണ്ട് കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സർവീസിന് കയറ്റിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ചെയ്തിട്ടുണ്ട്. വീൽ അലൈൻമെൻറ്റും നമ്മൾ റാമ്പിലിട്ട് വൃത്തിയായിട്ട് അലൈൻമെൻറ്റും കൂടി ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വാഹനം ഓട്ടിച്ച് നോക്കാം കേട്ടോ, കംപ്ലൈൻറ്റ് റെഡി ആയിട്ടുണ്ടോ എന്നുള്ളത് അറിയണം. ഇപ്പോൾ ഒരു കട്ട് റോട്ടിൽ കൂടിയാണ് ഓട്ടിക്കണത്. നമ്മൾ സാധാരണ ഈ ഒരു റോട്ടിൽ കൂടെയാണ് കേട്ടോ ടെസ്റ്റ് ഡ്രൈവ് നടത്താറ്. ഈ ഒരു ഭാഗത്തൂടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏകദേശമുള്ള കംപ്ലൈൻറ്റുകളെല്ലാം കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു സൗണ്ടെല്ലാം നിന്നു, അതായത് സ്റ്റിയറിങ്ങിൻ്റെ സൗണ്ടുകളെല്ലാം നിന്നിട്ടുണ്ട്. ഒരു ലെഫ്റ്റ് സൈഡായിരുന്നു ഒരു സൗണ്ട് ഉണ്ടായിരുന്നു, കിട്ട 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 കിട്ടാന്ന്. ആ റാക്കിൻ്റെയാണ്, ആ Rack Bush ഇൻ്റെ. അത് മാറ്റിയപ്പോൾ അത് നിന്നിട്ടുണ്ട്. ഇനി നമ്മൾ പ്ലെയിൻ റോട്ടിൽ കൂടെ ഓടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്കറിയാം അതിൻ്റെ വീല് 70 കിലോമീറ്റർ സ്പീഡിലാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു വീല് ബെയറിങ്ങിൻ്റെ സൗണ്ടും പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സർവീസിൻ്റെ ഏകദേശം ഒരു എമൗണ്ട് പാർട്സും ലേബറും കൂടി വന്നിരിക്കുന്നത് 3526 രൂപയാണ് നിലവിൽ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ തുച്ഛമായ ഒരു നിരക്ക് തന്നെയാണ് ഈ ഒരു വാഹനത്തെ നമ്മൾ പണിയെടുത്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ കംപ്ലൈൻറ്റ് വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിലേക്ക് വരാം. കണ്ണാടി ഇൻഡസ് മോട്ടോഴ്സാണ്. താഴെ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക കേട്ടോ. അടുത്ത വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനി നമുക്ക് കാണാം. Thanks for watching.